എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം കേട്ടോ. ഞാനിവിടെ കുറച്ച് ദേ ഫെയ്ഡായിട്ടുള്ളതും കരിമ്പം പിടിച്ചതും അതുപോലെ അഴുക്ക് പിടിച്ചിട്ടുള്ള കുറച്ച് നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന കുറച്ച് തുണികൾ എടുത്ത് വെച്ചിട്ടുണ്ട്. ഇത് നമ്മുടെ ചേട്ടയുടെ എൻ്റെ ഹസ്ബൻഡിൻ്റെ ഷർട്ടാട്ടോ. അപ്പോൾ ഇത് കുറച്ച് ഫെയ്ഡായിട്ടുണ്ട്, ഇത് കഴുകിയാലും ഇതിൻ്റെ ഇത് പോകില്ല. അതുപോലെ ഇത് നല്ല വൈറ്റാണ്, പക്ഷെ അത് ഓഫ് വൈറ്റ് പോലെയായി. അപ്പോൾ ഇത് നമുക്ക് നല്ല പ്യുവർ വൈറ്റാക്കി എടുക്കണം. അതുപോലെ ഇതെൻ്റെ ഒരു നല്ലൊരു ചുരിദാറിൻ്റെ ഷാളാണ്. വൈറ്റ് ഷാൾ ഇത് ഇപ്പോൾ ഓഫ് വൈറ്റ് പോലെയായി, പഴുത്തുന്നൊക്കെ പറയില്ലേ, അതുപോലെ ഒരു കളറായിട്ടുണ്ട്. അപ്പോൾ ഇത് നമുക്ക് വൈറ്റാക്കി എടുക്കണം. അതുപോലെ നമ്മുടെ ഇത് അണ്ടർ ഗാർമെൻറ്റ്സ് ബനിയൻ ഒരല്പം ഫെയ്ഡായിട്ടുണ്ട്, അത് ചെയ്യണം. പിന്നെ നമ്മൾ ഡെയിലി ഉപയോഗിക്കുന്ന ടവലുകൾ നമ്മുടെ അടുക്കളയിൽ ഉപയോഗിക്കുന്നുണ്ടാവും, അതല്ലെങ്കിൽ നമ്മൾ ബാത്ത് ടവലായിട്ട് ഉപയോഗിക്കുന്നത്. ഇപ്പോൾ ഡൈ ഒക്കെ ചെയ്യുന്നവർക്ക് പെട്ടെന്ന് അറിയാലോ, ചെറിയൊരു ഫെയ്ഡാവും വൈറ്റ് ഉപയോഗിക്കുന്നവർക്ക്. അപ്പോൾ അങ്ങനെ കരിമ്പനായിട്ട് കഴുകിയാലും പോവാത്ത തരത്തിലുള്ള, എന്നാൽ കീറാത്തതും നല്ല എന്താ പറയുക ഒരു കേടും വരാത്ത ഇതേപോലുള്ള ടർക്കികളൊക്കെ നമ്മുടെ വീട്ടിലുണ്ടാവും അല്ലേ. ഇതെല്ലാം നമ്മൾ കറ കളഞ്ഞ് നല്ല പുത്തനാക്കി എടുക്കാൻ പോകണം. അപ്പോൾ ഞാൻ ആ ഒരു കാര്യം ഒന്ന് നിങ്ങളെ പരിചയപ്പെടുത്തുന്നു, എന്താണ് അതിനകത്ത് ഉപയോഗിക്കുന്നതെന്നും ഒക്കെയാണ് പരിചയപ്പെടുത്തുന്നത്. വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക, ഇഷ്ടപ്പെട്ടാൽ ഇഷ്ടം അറിയിക്കുക. ആരെങ്കിലും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ കാണുന്നുണ്ടെങ്കിൽ ഇപ്പോൾ തന്നെ നിങ്ങളൊന്ന് സബ്സ്ക്രൈബ് ചെയ്യണം. ആ ബെല്ലൈക്കണിൽ ഓളൊന്ന് അമർത്തണം. അപ്പോൾ നിങ്ങൾക്ക് ഇതിൻ്റെ ഞാനിടുന്ന എല്ലാ വീഡിയോസിൻ്റെയും നോട്ടിഫിക്കേഷൻ തരും കേട്ടോ, കിട്ടും. അപ്പോൾ ഞാനിതൊന്ന് ചെയ്ത് കാണിച്ചു തരാം. ഞാൻ കുറച്ച് നാൾ മുമ്പ് നമ്മുടെ ഈ ചാനലിൽ തന്നെ ഈ കറ പോണ ഒരു ഐഡിയ നിങ്ങൾക്ക് ഷെയർ ചെയ്തിരുന്നു. അന്ന് ഞാനിതിൻ്റെ പേര് പറഞ്ഞു എന്നാണ് ഞാൻ ഓർത്തത്. പക്ഷേ വീഡിയോ അപ്ലോഡ് ചെയ്തതിന് ശേഷമാണ് അതിൻ്റെ പേര് ഞാൻ അതിനകത്ത് ഉൾപ്പെടുത്തിയിരുന്നില്ല എന്ന് എനിക്ക് മനസ്സിലായത് കേട്ടോ. അപ്പോൾ ഇതാണ് നമ്മളന്ന് വീഡിയോ കണ്ടവർക്ക് മനസ്സിലാകും. അത് ഈ ഇതേ തന്നെ ഇതേ ബോട്ടിൽ തന്നെയാണ് നമ്മൾ ഈ ഒരു സംഭവം എടുത്തു വെച്ചിരുന്നത്. അന്ന് എടുത്തു വെച്ചിരുന്നതിൻ്റെ ബാക്കിയുള്ളതാണ് നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതേപോലെ കരിമ്പും കളയാനായിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ പേര് ക്ലോറിനാട്ടോ. നമ്മുടെ ഈ കെമിക്കൽസ് കൊടുക്കുന്ന കട, അല്ലെങ്കിൽ നമ്മളിപ്പോൾ സോപ്പ് പൊടി ഉണ്ടാക്കാനും അതുപോലെ സോപ്പ് ഓയിൽ ഉണ്ടാക്കാനൊക്കെ ഒത്തിരി പ്രോഡക്റ്റുകൾ ഇപ്പോൾ നമ്മൾ വീട്ടിലിരുന്ന് ഉണ്ടാക്കാൻ വേണ്ടി കിട്ടും. അത് കിട്ടുന്ന കടയുണ്ടല്ലോ, അത് കെമിക്കൽസിൻ്റെ കടയാണ്. അവിടെ ഈ സോപ്പ് പൊടി ഉണ്ടാവും, ഇതേപോലെ കറ പോണ മരുന്നുകൾ, ക്ലോറിൻ ഉണ്ടാകും, അതുപോലെ ബ്ലീച്ചിങ് സൊല്യൂഷൻ പൗഡർ ഉണ്ടാവും, ബ്ലീച്ചിങ് ലോഷൻ ഉണ്ടാവും. അപ്പം ഇത് ക്ലോറിനാണ്. ഇത് ഞാൻ അന്ന് പേര് കൃത്യമായിട്ട് പറയാൻ വിട്ടുപോയിട്ടോ, സോറി. അപ്പോൾ അതിന് വേണ്ടിയിട്ടാണ് ഇന്നത്തെ വീഡിയോയിൽ വീണ്ടും അത് ഉൾപ്പെടുത്തി നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. പലർക്കും പിന്നെ ഒരു സംശയം ഉണ്ടാവും, ക്ലോറിനൊക്കെ നമ്മുടെ തുണികളുടെ കളറൊക്കെ പോകുമോ, ഫെയ്ഡാകുമോ, തുണി പെട്ടെന്ന് ചീത്തയായി പോകുന്നുള്ളത്. അത് നമ്മൾ ഉപയോഗിക്കേണ്ട രീതിയിൽ ഉപയോഗിച്ചാൽ മാത്രം മതി, ഒരു കുഴപ്പമുണ്ടാവില്ല. കുറേ സമയം നമ്മൾ ഈ ക്ലോറിനിലൊക്കെ തുണി മുക്കി വെച്ച് കഴിയുമ്പോൾ തുണി പെട്ടെന്ന് അതിൻ്റെ ലൈഫ് പോകും. അത് ഒരു പരിധി വിട്ട് നമ്മളധികം മുക്കി വെക്കരുത്. അപ്പോൾ ഞാൻ ദേ ഓരോന്നും സെപ്പറേറ്റ് സെപ്പറേറ്റ് ബക്കറ്റിൽ വെള്ളത്തിൽ തുണി മുങ്ങാനുള്ള വെള്ളം എടുത്ത് അതിനകത്ത് ക്ലോറിൻ ആഡ് ചെയ്തിട്ടാണ്. അപ്പോൾ നമ്മുടെ തുണിയുടെ ക്വാണ്ടിറ്റി അനുസരിച്ച് നമുക്കൊരു എന്താ പറയുക ഒരു ഇരുപത് എം എൽ വരെ നമുക്ക് ക്ലോറിൻ എടുത്തിട്ട് ആ വെള്ളത്തിൽ ആഡ് ചെയ്യാം. ഞാനതെങ്ങനെ ആഡ് ചെയ്തിട്ട് ആദ്യം ഷർട്ടാണ്. അപ്പോൾ നമുക്കൊന്നുകിൽ നമുക്ക് വാഷ് ചെയ്തിട്ടിടാം. ഞാനിതിപ്പോൾ വാഷ് ചെയ്തിട്ടാണ് ഇതിനകത്ത് മുക്കി വയ്ക്കുന്നത്. ഇനി വാഷ് ചെയ്യാത്ത തുണിയാണെങ്കിൽ ഇതിനകത്തേക്ക് നമ്മൾ ഒരല്പം സോപ്പ് ഓയിലോ അല്ലെങ്കിൽ സോപ്പ് പൊടിയോ ചേർത്ത് ക്ലോറിൻ വാട്ടർ ഈ ക്ലോറിൻ ഒഴിച്ച വെള്ളത്തിലേക്ക് ആഡ് ചെയ്തിട്ട് അതിനകത്ത് മുക്കി വെച്ചാലും മതി കേട്ടോ. കഴുകുകയാണെങ്കിൽ തുണി ഒന്ന് കഴുകിയെടുത്തിട്ട് ഇതുപോലെ മുക്കുകയാണെങ്കിൽ കുറച്ചും കൂടി റിസൾട്ട് കൂടുതൽ. ഞാൻ ഷർട്ട് മുങ്ങാനുള്ള വെള്ളത്തിലാണ് നമ്മുടെ ബക്കറ്റിൽ വെള്ളം എടുത്തിട്ട് അതിനകത്തേക്ക് ഇത് നമ്മൾ മുക്കി വെക്കുന്നത് കേട്ടോ. അപ്പോൾ കയ്യിൽ ഗ്ലൗസ് ഇടാനായിട്ട് മറക്കരുത്. കാരണം ക്ലോറിൻ്റെ ഒരു നമ്മുടെ തൊലിയൊക്കെ ചുരുണ്ട് പോകുന്നൊരു പ്രശ്നമുണ്ട്. വേറെ വലിയ ബുദ്ധിമുട്ടൊന്നും തോന്നില്ല, പക്ഷേ ഹാർഡായിട്ട് നമ്മൾ ഒഴിക്കുന്നതല്ലേ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് കയ്യോറിട്ട് നമുക്ക് ചെയ്യുന്നതായിരിക്കും നല്ലത്. ഇപ്പോൾ ഞാൻ ഷർട്ട് മുക്കി വെച്ച് കഴിഞ്ഞ് ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് നമ്മുടെ കുറച്ച് കൂടുതൽ കരിമ്പനും ചെളിയും ഒക്കെ കൂടുതലുള്ള നമ്മുടെ ഡെയിലി ഉപയോഗിക്കുന്ന ടവലുകളാണ്. അപ്പോൾ അതിന് കുറച്ച് കൂടുതൽ എടുത്തിട്ടുണ്ട്, ഒരു ഇരുപത്തഞ്ച് എം എൽ എങ്ങാനും എടുത്തിട്ടുണ്ട് കേട്ടോ. അതും ഞാനിതുപോലെ ജസ്റ്റ് ഒന്ന് കഴുകി വെച്ചിരിക്കുന്ന തുണിയാണ്. അത് കഴുകാത്തതാണെങ്കിൽ നമുക്ക് ഇതിനകത്തേക്ക് ഒരു അര അഞ്ച് എം എൽ സോപ്പ് ഓയിൽ ഒഴിച്ചാലും മതി, നമ്മൾ വാഷിംഗ് മെഷീനിൽ ഉപയോഗിക്കുന്നത്. അപ്പോൾ ഞാനിത് ഇത് മുങ്ങാനുള്ള വെള്ളത്തിൽ മാത്രം ടവലുകൾ മുക്കി വയ്ക്കുകയാണ്. മുങ്ങാനുള്ള വെള്ളം എടുക്കാൻ പറയുന്നതെന്ന് വെച്ചാൽ കൂടുതൽ ലോഷൻ നമുക്ക് ചിലവാകും. കൂടുതൽ വെള്ളം ഒഴിച്ചിട്ടുണ്ടെങ്കിൽ അതിൻ്റെ അത്ര ഇഫക്റ്റ് നമുക്ക് തുണികളിലേക്ക് കിട്ടില്ല, നല്ല കറ പോകണമല്ലോ. അപ്പോൾ അതിന് വേണ്ടിയിട്ട് നമ്മൾ ആവശ്യത്തിന് മാത്രം മുങ്ങാനുള്ള വെള്ളത്തിൽ മാത്രം ഇതേപോലെ മുക്കി വെക്കുക. അപ്പോൾ ഇതിൻ്റെ കളർ കണ്ടല്ലോ, ഇതേപോലെ കരിമ്പനുള്ള ഇതാണ്. കരിമ്പൻ പോകാൻ കുറച്ച് കൂടുതൽ സമയം നമ്മൾ വെക്കണം. അപ്പോൾ ഷർട്ടുകളൊക്കെ നമ്മൾ അധികം വെക്കേണ്ട, കുറച്ച് ഫെയ്ഡായിട്ടുള്ളതിന് അധികം വെക്കേണ്ട. ഒരു കൂടി വന്ന അഞ്ചോ പത്തോ മിനിറ്റ് നമുക്കതിനകത്ത് പത്ത് മിനിറ്റ് പോലും വെക്കണ്ട. പക്ഷേ ഈ ഒരു ഇതെന്ന് പറഞ്ഞാൽ കുറച്ച് കൂടുതൽ കരിമ്പനുള്ളതുകൊണ്ട് ഞാൻ കുറച്ചും കൂടി ഒഴിക്കുന്നുണ്ട്. അത് നമുക്കൊരു പത്ത് പതിനഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്യാനായിട്ട് വെക്കേണ്ടി വരും. ഇടയ്ക്കിടയ്ക്ക് നമ്മൾ ഇതുപോലെ മറിച്ചിട്ട് മറിച്ചിട്ട് കൊടുക്കണം. പിന്നെ ഞാൻ നമ്മുടെ ഒരു ഷാള്, നല്ല വൈറ്റ് ഷാളാണ്. അപ്പോൾ അതൊന്നും കൂടി ഒന്ന് നമുക്ക് അതുമേ ചെറിയ ചെറിയ കറകൾ അവിടെ ഇവിടെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ അതൊന്ന് പോയി കിട്ടാനും കൂടിയിട്ടാണ് ഞാൻ ഇത് ചെയ്യുന്നത്. അപ്പോൾ അതിനകത്തേക്ക് നമുക്കൊരു അല്പം ക്ലോറിൻ ചേർത്തിട്ട് അത് മുക്കി വയ്ക്കാം. അപ്പോൾ ഇതൊക്കെ നമുക്ക് കയ്യിലുള്ള തുണികൾ കോട്ടൺ ആണെങ്കിൽ, പലതരത്തിലുള്ള കളറുള്ള കോട്ടൺ തുണിയാണെങ്കിൽ നിങ്ങളിതുപോലെ ഉപയോഗിക്കുന്നത് ചിലപ്പോൾ കുറച്ച് ബുദ്ധിമുട്ടായിരിക്കും. പക്ഷേ ടവലുകൾ, ടർക്കികളൊക്കെ ഏത് കളറായാലും അത് കളർ പോകുന്നത് ഞാൻ കണ്ടിട്ടില്ല കേട്ടോ ടർക്കികളുടെ ഒന്നും. അപ്പോൾ ഇതേപോലെ വൈറ്റ് തുണികളാണെങ്കിൽ അണ്ടർ ഗാർമെൻറ്റ്സ് ആയിട്ട് ഉപയോഗിക്കുന്ന ബനിയൻ, ഇതുപോലെ ഷർട്ടുകൾ, കുട്ടികളുടെ പെറ്റിക്കോട്ടുകൾ, അല്ലെങ്കിൽ കുട്ടികളുടെ നേറ്റിക്കിടുന്ന ഡ്രസ്സ്, അല്ലെങ്കിൽ നമ്മൾ നേറ്റിക്കിടുന്ന പ്ലെയിൻ ആയിട്ടുള്ള അധികം എന്താ പറയുക പോളിസ്റ്റർ ഒക്കെ കലർന്ന ഒരു തുണിയുണ്ടല്ലോ, കോട്ടൺ അല്ല, ഒരു പോളിസ്റ്റർ മിക്സിംഗ് ഒക്കെ ഉള്ളത്, അതൊക്കെ ഷുവറായിട്ട് നമുക്ക് ഇതുപോലെ ക്ലോറിൻ ക്ലോറിനൊക്കെ ഇട്ട് നമുക്കതിൻ്റെ കറയും അതുപോലത്തെ കരിമ്പിനൊക്കെ കളഞ്ഞെടുക്കാം. അപ്പോൾ ഞാൻ ഇതെല്ലാം ഇതുപോലെ മുക്കി വെച്ചിട്ട് ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കുകയാണ്. നമ്മൾ ഈ ക്ലോറിൻ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ ആവശ്യം കഴിഞ്ഞാൽ ഉടനെ തന്നെ നന്നായിട്ട് എയർ ടൈറ്റായിട്ട് അടച്ചു വെക്കണം, അല്ലെങ്കിൽ അതിൻ്റെ ഗുണം പോകട്ടോ, അതിൻ്റെ മണമൊക്കെ പുറത്തേക്ക് പോയി കഴിഞ്ഞാൽ പിന്നെ ഇത് നമ്മൾ ഒഴിച്ചിട്ട് കാര്യമില്ല. അതുപോലെ തന്നെ കുറേ നാളുകൾ കഴിഞ്ഞിട്ട് നമ്മളിത് ഉപയോഗിക്കാൻ നോക്കി ചിലപ്പോൾ അതിൻ്റെ ഗുണം കുറച്ച് കുറയാറുണ്ട് പൊട്ടിച്ചതിന് ശേഷം. അപ്പോൾ അതുകൊണ്ട് നമ്മൾ ഒരു ലിറ്റർ ഒരു ലിറ്റർ വീതം മേടിക്കുന്നതായിരിക്കും നല്ലത്. നമുക്ക് കുറേ നാൾ കുറേ തുണികൾ ഉപയോഗിക്കാനായിട്ട് അത് കിട്ടും. അപ്പോൾ ഇതേ ചേട്ടയുടെ ഷർട്ട് ഒരു പത്ത് മിനിറ്റിൻ്റെ അടുത്ത് ഞാനിപ്പോൾ ഇതിനകത്ത് ഇടയ്ക്കിടയ്ക്ക് മറിച്ചും തിരിച്ചിട്ട് കൊടുത്ത് വെച്ചിട്ടുണ്ട്. മിക്കവാറും എല്ലാ ഭാഗത്തെയും കറകൾ ഇതേ പോയിട്ടുണ്ട്. ആ ഒരു കോളറിൻ്റെ ഭാഗത്ത് ഭയങ്കര അഴുക്കായിരുന്നു, പിന്നെ ഒരു ഷോൾഡറിൻ്റെ ഭാഗത്തൊക്കെ ഉണ്ടായിരുന്നു. അതെല്ലാം പോയി നല്ല ക്ലിയർ ആയിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇനി നമ്മൾ ഇതിൽ നിന്ന് എടുത്ത് ഒന്ന് രണ്ട് പ്രാവശ്യം, കുറേ ഒരു മൂന്ന് നാല് പ്രാവശ്യമെങ്കിലും നല്ല ശുദ്ധജലത്തിൽ കഴുകി അതിൻ്റെ ക്ലോറിൻ്റെ മണവും ക്ലോറിൻ്റെ അംശമൊക്കെ തുണിയിൽ നിന്ന് കളയണം. അല്ലെങ്കിൽ തുണി പെട്ടെന്ന് കേടാകാനായിട്ട് അതിൻ്റെ ലൈഫ് പോകാനായിട്ട് സാധ്യതയുണ്ട്. അതുകൊണ്ട് അത് മാത്രം ഒന്ന് ശ്രദ്ധിച്ചാൽ മതി. നമ്മൾ അധികം നേരം ഇടുമ്പോഴാണ് തുണികൾക്ക് കേട് വരിക കേട്ടോ. അപ്പോൾ നമ്മുടെ നല്ല തുണികളൊക്കെ ഇട്ട് കഴിയുമ്പോൾ ആ ക്ലോറിൻ്റെ ഒരു മണം പോകാനും പിന്നെ കോട്ടൺ തുണികളാണെങ്കിൽ ഒരല്പം സ്റ്റിഫ് ആൻഡ് ഷൈൻ ചേർക്കാം. അതുപോലെ ആ ക്ലോറിൻ്റെ മണം ഒന്ന് പോയി കിട്ടാൻ വേണ്ടിയിട്ട് നമുക്ക് കംഫർട്ട് പോലെയുള്ള കാര്യങ്ങളൊക്കെ ഉപയോഗിക്കാം. അപ്പോൾ ഞാനത് രണ്ടും കൂടി കുറേശ്ശെ ഒഴിച്ചിട്ടതിന് ശേഷമാണ് ചേട്ടയുടെ ഷർട്ട് ഇതിനകത്ത് ഉണക്കാൻ പോകുന്നത് കേട്ടോ. ഒന്ന് ശരിക്കും മുക്കി വെച്ച് നന്നായിട്ട് പിഴിഞ്ഞ് അത് നമുക്ക് ഉണക്കിയെടുക്കാം. അതുപോലെ തന്നെ നമ്മുടെ ഷാള് നമുക്ക് അത്യാവശ്യം ഒരു പത്ത് മിനിറ്റ് വെച്ചിട്ടുണ്ട്. ഞാനതിൻ്റെ അത്യാവശ്യം കറകളുണ്ടായിരുന്ന ഭാഗത്തെ കറകളൊക്കെ പോയി ഒരു വൈറ്റായിട്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിത് നമുക്ക് ഒരല്പം ഇത് ഷാളാണല്ലോ, അതിൻ്റെ ക്ലോറിൻ്റെ മണം ഇല്ലാതിരിക്കാൻ ഞാൻ അല്പം കംഫർട്ട് ചേർത്തിട്ട് അതിനകത്ത് ഒരല്പം ഉജാല ഉജാലയും കംഫർട്ടും കൂടി ചേർത്തിട്ട് ഞാനതൊന്ന് മുക്കി ഉണക്കുന്നുണ്ട്. നമ്മുടെ ഇതേ നല്ല കരിമം പിടിച്ചിരുന്ന നമ്മുടെ തോർത്തുമുണ്ടും അതുപോലെ ടർക്കിയൊക്കെ, ഈ ടർക്കി ഓഫ് വൈറ്റ് ഉണ്ടായിരുന്നു, അതുപോലെ ഓറഞ്ച് കളർ ഉണ്ടായിരുന്നു, പിന്നെ വൈറ്റ് ആയിരുന്നു കേട്ടോ. അപ്പോൾ അത്യാവശ്യം നമുക്ക് ഇതേ ഇതുണ്ടോ നല്ല രീതിയിൽ അതിൻ്റെ കറകളൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. ഇത്രയും മതി. നമ്മളത് ഒത്തിരി പഴയതാണ്, നമുക്ക് ഇനിയും കുറച്ച് നാളുകൂടി ഉപയോഗിക്കാമല്ലോ. ഈ ഡൈ ആയതിൻ്റെ നമ്മൾ ഡൈ ചെയ്തതിൻ്റെ മുടി എണ്ണ എണ്ണ തേച്ച് കുളിക്കുമ്പോഴൊക്കെ ഉണ്ടാകുന്ന ആ ഒരു മെഴുക്കാണ്, അതൊക്കെ പോയി കിട്ടിയിട്ടുണ്ട്. പിന്നെ ഇതും ഇതുപോലെ നമുക്ക് പിഴിഞ്ഞ് നന്നായിട്ട് നല്ല വെള്ളത്തിൽ ശുദ്ധജലത്തിൽ കഴുകി ഉണക്കിയെടുക്കാം. അങ്ങനെ നമ്മളിതേ കുട്ടപ്പനാക്കിയെടുത്ത ഷർട്ടും അതുപോലെ മറ്റു തുണികളെല്ലാം ഇതേപോലെ ഉണക്കാനായിട്ട് ഇട്ടിട്ടുണ്ട്. ഇതുപോലെ നോക്കിയേ, യാതൊരു തരത്തിലുള്ള കറകളോ കരിമ്പനോ ആ മഞ്ഞ കളറോ ഒന്നും കാണാനില്ല. അപ്പോൾ ഇതേപോലെ നിങ്ങളുടെ വീട്ടിൽ ഏതെങ്കിലും തുണികളൊക്കെ ഇതുപോലെ കരിമ്പ് പിടിച്ച് കിടക്കുന്ന ഡെയിലി ഉപയോഗിക്കുന്ന ടർക്കികളും ടവലുകളൊക്കെ ഉണ്ടെങ്കിൽ ഇത് ചെയ്തോളൂ. നമുക്ക് ക്ലോറിൻ എന്ന് പറഞ്ഞ് വാങ്ങാൻ കിട്ടും. ഓൺലൈനിൽ ആമസോണിൽ സെർച്ച് ചെയ്താൽ ചിലപ്പോൾ ക്ലോറിൻ കിട്ടുമെന്ന് തോന്നുന്നു. അപ്പോൾ ഇതുപോലെ ഉപകാരപ്രദമായ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം കേട്ടോ.